നമസ്കാരം. തെരുവ് നായ്ക്കളുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധി വളരെ സ്വാഗതാർഹമാണ്. ഭരണഘടന ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ എ ജിയുടെ വിജയം മാത്രമല്ല, സ്നേഹവും സഹാനുഭൂതിയും കരുണയും പങ്കുവെക്കലുമെല്ലാം മനുഷ്യവംശത്തിലേക്ക് മാത്രം ചുരുക്കാത്ത സുമനസ്സുകളുടെ പ്രതിഷേധത്തിന്റെ വിജയം കൂടിയാണ്. ഈ വിധിയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ആശങ്കകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഫീഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതി എന്താണ് പറഞ്ഞത് എന്നുള്ളതിനെക്കുറിച്ച് അസ്വസ്ഥരാകുകയും ആശങ്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതാദ്യം പറയാം. സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഫീഡിംഗ് നിർത്തലാക്കണമെന്നല്ല, ഫീഡിംഗ് കുറ്റകൃത്യമാണെന്നല്ല, ഫീഡിംഗ് ചെയ്യുന്നവർക്ക് കഠിനമായ പിഴ ഈടാക്കുമെന്നല്ല. അതൊക്കെ ചില മാധ്യമങ്ങൾ പടച്ചുവിടുന്ന അവരുടെ ആഗ്രഹങ്ങൾ മാത്രമാണ്. അവർ പറഞ്ഞിരിക്കുന്നത് മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്തുകൾ, കോർപ്പറേഷനുകൾ എന്നിവ ഫീഡിംഗ് സ്പോട്ടുകൾ ഡെസിഗ്നേറ്റ് ചെയ്യണം എന്നാണ്. അതുവരെ ഫീഡിംഗ് നിർത്തേണ്ട ആവശ്യം തന്നെയില്ല. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആനിമൽ വെൽഫെയർ ബോർഡ് ഓഫ് ഇന്ത്യയുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ചിട്ട് ഇപ്പോൾ നിലനിൽക്കുന്ന ഫീഡിംഗ് സ്പോട്ടുകൾ ഫീഡ് ചെയ്യുന്ന ലോക്കൽ ഫീഡേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്ന ഫീഡിംഗ് സ്പോട്ടുകൾ ഡെസിഗ്നേറ്റ് ചെയ്യണം എന്നാണ് ഗൈഡ് ലൈൻ. അപ്പോൾ ഇനി മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ പഞ്ചായത്തോ നിങ്ങൾക്ക് ഫീഡിംഗ് സ്പോട്ട് തരുന്നത് വരെ നിങ്ങൾ ഫീഡ് ചെയ്യുന്നില്ല എന്നുള്ള തീരുമാനമൊന്നും എടുക്കണ്ട. ഒരു പിഴയും അതിന്റെ മുകളിൽ ചുമത്തിയിട്ടില്ല. ഇരുപത്തയ്യായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ പിഴ ചുമത്തി എന്നൊക്കെ പല മാധ്യമങ്ങളിലും കണ്ടു, തെറ്റാണ്. ഇരുപത്തയ്യായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ പിഴയല്ല ചുമത്തിയിരിക്കുന്നത്. ഇന്ന് കോടതിയിൽ ഹാജരായിട്ടുള്ള ആനിമൽ ലവേഴ്സും എൻ ജി ഒസും ഇനി ആ കേസ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ വ്യക്തികൾ ഇരുപത്തയ്യായിരം രൂപയും എൻ ജി ഒസ് രണ്ട് ലക്ഷം രൂപയും ഡെപ്പോസിറ്റ് ചെയ്യണം രജിസ്ട്രിയിൽ എന്നാണ്. ആ പൈസ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണം എന്നും കോടതി പറഞ്ഞു. ഇത് ഞാൻ എനിക്ക് കൃത്യമായി ഇത് പറയാൻ സാധിക്കുന്നത് കോടതിയുടെ പ്രൊസീഡിങ്സ് നടക്കുമ്പോൾ ഞാൻ ഓൺലൈനിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. രണ്ടാമത് നമ്മൾ ഏറ്റവും കാത്തിരുന്ന വിധി എ ബി സി കഴിഞ്ഞാൽ, എ ബി സി ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റെറിലൈസ് ചെയ്ത് വാക്സിനേറ്റ് ചെയ്ത് ഡോഗ്സിനെ എല്ലാം അതിന്റെ ഒറിജിനൽ പ്രദേശങ്ങൾ ലൊക്കേഷൻസിലേക്ക് മടക്കി അയക്കണം എന്നുള്ളതാണ്. റേബിഡ് ആയിട്ടുള്ള ഡോഗ്സ് ആണെങ്കിൽ അല്ലെങ്കിൽ സുഖമില്ലാത്ത ജീവികളാണെങ്കിൽ നിരീക്ഷണാർത്ഥം അല്ലെങ്കിൽ പരിപാലനാർത്ഥം ഷെൽട്ടറുകളിലേക്ക് മാറ്റാം. അഗ്രസീവ് ആയിട്ടുള്ള ഡോഗ്സിനെ എൻ ജി ഒസിനെ ഏൽപ്പിക്കണം എന്ന് ഒരു വാക്ക് പറഞ്ഞു. പക്ഷെ അഗ്രഷന്റെ ഡെഫിനിഷൻ കോടതി പറയാത്തിടത്തോളം കാലം അത് പ്രായോഗികമല്ല എന്ന് എല്ലാവർക്കും അറിയാം. രണ്ടാമത്, അഡോപ്ഷൻ ചെയ്ത ഡോഗ്സിനെ സ്ട്രീറ്റിലേക്ക് അയക്കാൻ പാടില്ല, അവിടെ ഉപേക്ഷിക്കാൻ പാടില്ല. അതിനെതിരെയും കോടതി ശക്തമായിട്ട് വിമർശനം ഉന്നയിച്ചു. മറ്റു പല ഹൈക്കോടതികളിലും നിലനിൽക്കുന്ന കേസുകൾ കമ്പൈൽ ചെയ്ത് ഒരുമിച്ച് കേട്ട് ഒരു നാഷണൽ പോളിസി എസ്റ്റാബ്ലിഷ് ചെയ്യാനും കോടതിക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഫീഡേഴ്സ് ദയവ് ചെയ്ത് മനസ്സിലാക്കുക, ഇത് നിങ്ങളുടെ മുകളിൽ ഒരു പണിഷ്മെന്റോ ഒന്നുമല്ല, കുറച്ചുകൂടെ ശാസ്ത്രീയമായിട്ട് ഫീഡ് ചെയ്യാനുള്ള ഒരു മാർഗം കോടതി മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ്. ആരെങ്കിലും നിങ്ങളെ തടയുകയോ പ്രകോപന പ്രകോപനപരമായി പെരുമാറുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഉദ്ധരിക്കാം. കോടതി പറഞ്ഞ പ്രകാരം നിങ്ങൾ ഒരു ഫീഡിംഗ് സ്പോട്ട് അസൈൻ ചെയ്യൂ. ഞങ്ങൾ ഇപ്പോൾ ഫീഡ് ചെയ്യുന്ന ലൊക്കേഷൻസിനെ ആധാരപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഫീഡിംഗ് സ്പോട്ട് ഡെസിഗ്നേറ്റ് ചെയ്യേണ്ടത് എന്നുള്ള ആനിമൽ വെൽഫെയർ ബോർഡ് ഓഫ് ഇന്ത്യയുടെ ഗൈഡ് ലൈൻസും അവരെ ഓർമ്മിപ്പിക്കാം. Okay, thank you.